നാളെ രാവിലെ എനിക്ക് തിരക്കുണ്ടല്ലോപ്പാ, ഉച്ചക്ക് ശേഷം പോവാ. പേടിക്കണ്ട, അങ്ങനെയൊന്നും ആയില്ല. നമുക്ക് അഞ്ചു മണി നമുക്ക് അടത്താ. ആ
ഏ വിശ്വ,
ഏ നീന്ത്രിടാ.
ഞാനൊരു സൈറ്റ് നോക്കാൻ വന്നത്. ഒരു അജയനില്ലേ?
ഓ, നമ്മളെ അജ്ജു ഓന് വീട് കിട്ടുന്നുണ്ടല്ലേ?
അതെ. നീ എപ്പോ നീ നീ ഇപ്പൊ ബാംഗ്ലൂരിനല്ലേ?
ഞാൻ ചോർച്ച സൈഡാ ബാംഗ്ലൂരിനെ.
നീ രക്ഷപ്പെട്ട പാർട്ടി പാട്ടുക.
ഓ, നിനക്കെന്താ മോശം? നിനക്കൊരു വീട് കിട്ടിയാ പോരെ, നല്ല പൈസ മറിയുന്നില്ലേ?
എന്ത് പൈസ? ചെറിയ എന്തെങ്കിലും കിട്ടിയാലായി. എത്ര കോൺട്രാക്ടർമാരുണ്ട്, ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. ചിലപ്പോ കയ്യിൽ നിന്ന് പോകും പൈസ.
ഓ, അത് ശരി.
പിന്നല്ലാതെ. അല്ല വിശ്വ, നീ വീടിന്റെ മേലെ അപ്സർ എടുക്കുന്നില്ലേ? എന്തായത്? അതിപ്പോ ശരിയല്ലടാ. ഏ എടുക്കാം, നമ്മളിപ്പോ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സാധനം.
വിശ്വ, നീ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ? നിന്നെ കണ്ടത് നന്നായി. എടാ, എന്റെ കാർ അവിടെ ആ വളവിനപ്പുറത്ത് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. അർജന്റ് ഒരു മെക്കാനിക്കിനെ വേണം. എന്റെ സെൽ ഓഫാണ്. നീ ഒന്നൊരു മെക്കാനിക്കിനെ വിളിച്ച്. എടാ, ബെൻസാണ്. ഏതെങ്കിലും പിള്ളേര് ജസ്റ്റ് ഒരു കല്ലെടുത്ത് വരച്ചാ ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് കയ്യിൽ നിന്ന് പോകും. ഒന്ന് മെക്കാനിക്കിനെ വിളിക്കടാ. എടാ, നിനക്ക് എന്നോടുള്ള പിണക്ക് ഇതുവരെ മാറിയില്ലേ? ഞാനതൊക്കെ അപ്പോഴേ വിട്ടു. ഇവൻ എന്റെ കോഴിക്കോടുള്ള കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ സെവന്റി തൗസൻഡ് റുപ്പീസ് ഞാൻ ഇവനെ പെർ മന്ത് കൊടുത്തോണ്ടിരുന്നു. ചെറിയൊരു സില്ലി ഇഷ്യൂ, അതിന്റെ മുകളില് ഇവൻ റിസൈൻ ലെറ്റർ എനിക്ക് തന്ന് ഇറങ്ങി ഒരു പോക്ക അല്ലെ? എന്നിട്ടിപ്പോ ബാംഗ്ലൂർ പോയി തെണ്ടുന്ന്. നിനക്ക് എത്ര how much get how much get വിഡി thirty thousand rupees കിട്ടുന്നുണ്ടോ? ജീവിക്കാൻ അറിയാത്ത കഴുത. നിനക്ക് എന്റെ കമ്പനിയിൽ വീണ്ടും വർക്ക് ചെയ്യണം താല്പര്യമുണ്ടോ? ഞാൻ എയ്റ്റി തൗസൻഡ് ടെൻ തൗസൻഡ് കൂടെ കൂട്ടിയിട്ട് നിന്നെ ഞാൻ റീപോസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. Are you ready? But one condition, you have to join in the morning tomorrow, right? നീ ഒരു കാര്യം ചെയ്തേ, മെക്കാനിക്കിനെ വിളിച്ച്. എടാ, മെക്കാനിക്കിനെ വിളിക്കാം.
സതീശ, ഏ ഒരു കാറ് സ്റ്റാർട്ട് ആവുന്നില്ലടാ. ഒരു എരോല് വയലിന്റെ അടുത്തുണ്ട്, ഈ പാലത്തിന്റെ അടുത്ത്. ഇതൊന്ന് വന്നേടാ.
ബെൻസ് ബെൻസ് എന്ന് പറ,
ബെൻസ് ബെൻസ്
പെട്ടെന്ന് വരാൻ പറ. അർജന്റ് അർജന്റ് അർജന്റ്, പെട്ടെന്ന് വരാൻ പറ.
അർജന്റ് ഇടാ, ഒന്ന് പെട്ടെന്ന് വന്നേട്ടാ. ആ, പെട്ടെന്ന് വന്നേ.
Okay okay. ഇയാളാരാണ്?
ഞാൻ ഇവരുടെ ഫ്രണ്ടാണ്.
ഓ, ഫ്രണ്ട് ആണല്ലേ?
അതെ അതെ.
ആ, എവിടെയാണ് വീട്?
ഞാൻ ഉദുമയില്
ഓഹോ, എന്ത് ചെയ്യുന്നു?
കോൺട്രാക്റ്റാണ്. അതെ അതെ.
കോൺട്രാക്ടർ ആണോ? Contractor means what type of contractor? എന്താണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്?
കൺസ്ട്രക്ഷൻ മേഖലയാണ് മെയിൻ. വീടൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്.
വീടൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നു.
അതെ അതെ അതെ.
ഓ, I C. നിങ്ങൾ ഹൗസ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനിപ്പോ ഒരു ഹൗസ് കൺസ്ട്രക്ഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സർ
ത്രീ സി ആർ ആണ് എസ്റ്റിമേറ്റ്. ബജറ്റ് എന്ന് പറഞ്ഞ ത്രീ സി ആർ ആണ്. മൂന്ന് കോടി. അത്ര വലിയ വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ?
മൂന്ന് കോടി ചെയ്യാം സർ, ചെയ്യാം സർ. ഞങ്ങൾ വലിയൊരു ടീമാണ് സാർ. എന്തായാലും ചെയ്തുതരാം സർ.
ഞാനൊരു കോൺട്രാക്ടറെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
സാർ ഞാൻ ചെയ്യാം സർ, ചെയ്യാം. ഞങ്ങൾ
നിങ്ങൾക്ക് അത് ടേക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ?
തീർച്ചയായും സർ, ചെയ്തുതരാം സർ, ചെയ്തുതരാം, ചെയ്തുതരാം സർ.
എടാ, ഇയാളെ വിശ്വസിച്ച് ഏൽപ്പിക്കാവോ? എടാ, നിന്നോടാ പറഞ്ഞ് ഏൽപ്പിക്കാവോ?
ചെയ്യാം ചെയ്യാം
അങ്ങനെയാണെങ്കിൽ come to my home between five and six in the evening today itself, right?
ശരി സാർ.
അഞ്ച് മണിക്കും ആറ് മണിക്കിടയിൽ വീട്ടിൽ വന്ന് എന്നെ കാണണം.
അയ്യോ, ഞാൻ ആറു മണിക്കുള്ളിൽ എന്താ തീർച്ചയായും വന്നേ സാർ. എടാ ശിവ,
നാളെ ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്, നാളെ കാണില്ല, അതുകൊണ്ടാണ്. ഓക്കെ എടാ, ഓക്കെ അല്ലേ?
ആയിക്കോട്ടെ.
നീ ഇയാളെ കൂട്ടി വരണം, ഓക്കെ അല്ലേ?
ആ വരാം.
മെക്കാനിക്ക് വരുമല്ലോ.
ആ വരും വരും.
ഞാൻ കാറിന്റെ അടുത്ത് പോയി നിൽക്കാം, അവിടെ സേഫ് അല്ല, അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ.
ശരി സാർ, തീർച്ചയായിട്ടും. എന്റെ അമ്മേ, എത്ര വലിയ മുതലാളിടാ. അയാളെ കമ്പനിയിലെ പണി വിട്ടിട്ടാ നീ ബാംഗ്ലൂർ പോയി പണി എടുക്കുന്നത്. നീ പൊട്ടനടാ.
എടാ നീ വരുമ്പോ വിളിച്ചോണ്ടായത് ഓന്റെ അമ്മ തന്നെ.
എന്തിന്?
ഓനാ നാളെ ഉച്ചക്ക് ശേഷം കങ്കനാടി കൊണ്ടുപോകണം മംഗലാപുരം. ആറു മാസം കങ്കനാടിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായി. ഇപ്പൊ ഒരു മാസമായിട്ട് ആദ്യം തുടങ്ങി. കോഴിക്കോട് I T കമ്പനിയിൽ നല്ല പണിയുണ്ടായിനി. കമ്പ്യൂട്ടർ നോക്കി നോക്കി രണ്ട് പിരികളിപ്പു.
ഏ, അപ്പൊ ഭ്രാന്തനാ. എന്നാ പിന്നെ നേരത്തെ പറയണ്ടടാ, നീ തന്നെ പൊട്ടനാക്കിയതാ.
എങ്ങനെ പറയല്? എന്തെങ്കിലും റോങ് പറഞ്ഞാ ഓൻ വയലന്റ് ആവും.
അപ്പൊ പിന്നെ നീ നേരത്തെ മെക്കാനിനെ വിളിച്ചതാ എന്തിന്?
അതിൽ അഭിനയിച്ചതല്ലേ? ഓന്റെ അരക്ക് കത്തിണ്ടാവും, എടുത്ത് കുത്തുവാൻ. ഓൻ കുത്തിയാല് കേസില്ലടാ.
കണ്ടാ പറയില്ലാ.
നാളെ ജർമ്മനി, മറ്റന്നാൾ യു എസ്, പിന്നെ അതുവഴി Latin America, Canada. Okay okay.